Hi hello friends, Gayus tips and വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വലിയൊരു സ്വാഗതം. അപ്പോൾ നമ്മൾ എവിടെ എത്തിയെന്ന് ചോദിച്ചാൽ നമ്മൾ കട്ടപ്പനയിലെത്തി. ഇപ്പോൾ ഈ വീട് സ്ഥലവും പരിചയമാണ് എല്ലാവർക്കും. ഇതേ ചിറ്റയുടെ മുറ്റത്തുള്ള ചെടികളൊക്കെയാണ്. അപ്പോൾ വന്ന ഉടനെ ഞാൻ അകത്ത് കയറി ബാഗ് വെച്ച ഉടനെ ഇറങ്ങി വന്ന ഇതാണ്. എനിക്കും ഭയങ്കര അട്രാക്ഷനാണ് ചെടികളോടും പൂക്കളോടും ഒക്കെ. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ നല്ല വെയിലല്ലേ, ഡിസംബറിൽ വന്ന സമയത്ത് മഞ്ഞും വെയിലും ഒക്കെ ഉള്ള സമയമാണ്. ഇപ്പോൾ ഇതേ ഇപ്പോൾ പതിവില്ലാണ്ട് മഴയും കാര്യങ്ങളൊക്കെ ഈ ഒരു ഏപ്രിൽ മാസത്തിലുണ്ട്, എന്താണെന്നറിയത്തില്ല. അപ്പോൾ ഇതേ ഇവിടെ നല്ല മഴയും മഞ്ഞും ഒക്കെയാണ്. ഇതേ ചെടികളെല്ലാം പൂത്ത് നിൽക്കുകയാണ്. ഇതൊക്കെ ഞാൻ കോട്ടയത്ത് വെച്ച് നോക്കി പിടിപ്പിക്കാൻ നോക്കിയിട്ട് നടക്കണില്ല. നല്ല കളറാണ്. ഒരു പൂച്ചയാണ് കേട്ടോ അതുവഴി ചാടിപ്പോയത്. ഇവിടെയൊക്കെ ഇതേ മഴ പെയ്ത് വെള്ളം ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വെള്ളം താഴേക്ക് വരാനുള്ള ടെക്നിക്കൊക്കെയാണെന്ന് തോന്നുന്നു. ചിറ്റപ്പം വെച്ചേക്കണതാണ് ഒരു കുപ്പി കെട്ടി. അപ്പോൾ ആ വെള്ളം നേരെ താഴേക്ക് താഴും, ആ മണ്ണിലേക്ക് തന്നെ താഴും. ഇതേ മുറ്റം നിറയെ ചെടികളാണ്. എനിക്ക് കണ്ടിട്ട് കൊതിയാവണം. അതുപോലെ ഇതേ കണിക്കൊന്ന നല്ല അടിപൊളിയായിട്ട് പൂത്ത് നിൽക്കുകയാണ്. ഒരു രക്ഷയില്ല, നമുക്ക് കണ്ണെടുക്കാൻ തോന്നില്ല. അപ്പം നാളെ എന്തായാലും പകൽ ഫ്രീ ആണല്ലോ, അപ്പം മുകളിൽ കയറിയിട്ട് വീഡിയോയും ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. ഇപ്പം നല്ല മഴ പെയ്തിങ്ങനെ വെള്ളത്തുള്ളികളായിട്ട് കിടക്കുന്നത് തന്നെ മുറ്റം മുഴുവൻ ഇങ്ങനെ നല്ല സ്വർണം വാരി വിതറിയിട്ട പോലെ കിടക്കുകയാണ് കണിക്കൊന്നപ്പോൾ. ദേ ഇവരിവിടെ ചീട്ടുകളിയാണ് കേട്ടോ. അപ്പോൾ ഇത് യൂട്യൂബിലൂടെ കാണിക്കുന്നതിൽ എനിക്ക് തെറ്റുണ്ടെന്നല്ല, ഒന്നുമില്ല, കഴുത കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അഞ്ചാറ് കഴുതകൾ കൂടിയിട്ട് ഇത് കണ്ടില്ലേ, നാല് കഴുതകളും കൂടി കഴുത കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ജസ്റ്റ് ഒരു എൻ്റർടൈൻമെൻറ്റ് അത്രേ ഉള്ളൂ കേട്ടോ. എന്താ പിന്നെ ഇതേ നമ്മൾ ആദ്യമായിട്ടാണ് ഞാനിവിടെ വന്നിട്ട് നേരത്തെ കുളിക്കണത്. വന്ന് ഒരു 2:30 1 മണിയായപ്പോൾ ഞാൻ സ്റ്റാൻഡിൽ വന്നെന്ന് പറഞ്ഞാലും മഴ കാരണം ഒരു 1.5 മണിക്കൂർ അവിടെ നിന്ന് കറങ്ങേണ്ടി വന്നു. അതിനുശേഷം ഒരു 2:30 ആയപ്പോൾ ഞാനിവിടെ വന്നു. ചിറ്റ വരുമ്പോഴേക്കും കുളിക്കാമെന്ന് വെച്ചു. അപ്പോഴേക്കും ചിറ്റ വന്നായിരുന്നു. ചിറ്റയും വന്ന ഉടനെ കുളിക്കാനൊക്കെ ആയിട്ട് പോയി. ഇതേ കുളിച്ച് വന്നു, സുന്ദരിയായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്തായാലും ചെറിയൊരു മേക്കപ്പ് കുളി കഴിഞ്ഞൊരു മോയ്സ്ചറൈസറൊക്കെ ഒന്ന് ഇട്ടില്ലെങ്കിൽ ഒരു എന്താ പറയുക, ഒരു ഫ്രഷ്നെസ് കിട്ടത്തില്ല. അപ്പോൾ അത് ഞാൻ ചാർജ് ചെയ്യാനിട്ടുകൊണ്ടിരിക്കുമ്പോഴാണ് വീഡിയോ എടുത്തത്. അപ്പോൾ അതിൻ്റെ വയറാണ് കേട്ടോ കണ്ടത്. മഞ്ഞൊക്കെ മാറി, മഴ പെയ്താകെ മഞ്ഞ് മൂടി. ഈ മലകളൊന്നും ഞാൻ വരുമ്പം കണ്ടിട്ടുണ്ടായിരുന്നില്ല. എല്ലാം മഞ്ഞ് മൂടിയിട്ട് മലകളൊന്നും ഇല്ലാണ്ട് ഇങ്ങനെ മേഘാവൃതമായിട്ട് കിടക്കുകയായിരുന്നു. അതേ മഞ്ഞൊക്കെ മാറി ഞങ്ങൾ അമ്പലത്തിൽ പോവാണ് കേട്ടോ. എന്തോ ഇവിടെ വന്നിറങ്ങിയപ്പോൾ ഇന്ന് ശനിയാഴ്ചയാണ്. അപ്പോൾ അമ്പലത്തിൽ പോകണം. അവിടെ ഞാൻ എല്ലാ നേരത്തെയൊക്കെ എല്ലാ ശനിയാഴ്ചകളിലും പോയിട്ട് നീരാഞ്ജനൊക്കെ എടുക്കുന്ന അമ്പലമായിരുന്നു. ഇത് കണ്ടോ, കടലാസ് റോസ് ഭയങ്കര രസമാണ്. ഞാൻ പോകുന്ന വഴിക്ക് മുഴുവൻ ഷൂട്ട് ചെയ്ത് ഇതുപോലെ ചെടികളും പൂക്കളുമാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ചെടികളും പൂക്കളും. കണ്ടു കഴിഞ്ഞാൽ ഞാൻ ഒന്നെങ്കിൽ നോക്കി നിൽക്കും, പറിക്കാൻ പറ്റണതാണെങ്കിൽ പറിക്കും. ഇപ്പം എനിക്ക് നമുക്കവിടെ വീടും മുറ്റമൊന്നും ശരിയാക്കാത്തതുകൊണ്ട് ചെടികളൊന്നും കൊണ്ട് വെച്ചിട്ട് കാര്യമില്ലാത്തതുകൊണ്ട് ഞാനങ്ങനെ കൊണ്ടുപോകാറില്ല. പിന്നെ അത്യാവശ്യം പച്ചക്കറി വിത്ത് കാര്യങ്ങളൊക്കെ കൊണ്ടുപോകുള്ളൂ. ഞങ്ങൾ നടന്നാണ് പോകണത്. അപ്പോൾ പോണ വഴിക്ക് ഓട്ടോ കിട്ടും, അതിൽ പോകണമെന്നൊക്കെ ചിറ്റയും വല്യമ്മച്ചിയും പറഞ്ഞാണ്. ഇത് കണ്ടോ, കുട പോലെ വെട്ടിയിട്ടേക്കുന്നത്. പക്ഷെ ഞങ്ങൾ നടന്നു പോയി. ഇപ്പോൾ എനിക്ക് ഭയങ്കര നൊസ്റ്റാൾജിയായിരുന്നു. എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ പണ്ടും ഇതുപോലെ കൂട്ടുകാരായിട്ട് കൂടി നടന്നാണ് പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഇതേ വൈകുന്നേരം ഇങ്ങനെ വെയിലില്ല, ചെറിയ ചാറ്റൽ മഴ, അത് നമ്മുടെ അമ്പലം. ഓ, എനിക്കറിയില്ല എന്തൊരു വൈബാണെന്ന് എനിക്കറിയില്ല. എൻ്റെ ആ കുട്ടിക്കാലത്തിലേക്കൊക്കെ ഞാൻ പോയി. അപ്പോൾ ദേ എല്ലാ ശനിയാഴ്ച ഇവിടെ നീരാഞ്ജനം എടുക്കാറുണ്ട്. അതുപോലെ ഇന്ന് ശനിയാഴ്ചയാണ്, ഇന്നിവിടെ നീരാഞ്ജനം എടുക്കാൻ പറ്റി. എനിക്കറിയില്ല, എന്നെ ശരിക്കും എൻ്റെ മനസ്സും കണ്ണും ഒക്കെ നിറഞ്ഞാണ്. അപ്പോൾ ഇതിൻ്റെ തൊട്ടടുത്തൊരു ദേവീക്ഷേത്രം ഉണ്ട്, അവിടെയും കൂടെ പോകണമെന്നുണ്ടായിരുന്നു.
സ്റ്റാൻഡിൽ കയറണം.
മഴ കാരണം ഞങ്ങൾ അടുത്ത പിറ്റേ ദിവസം സൺഡേ ആണല്ലോ, അപ്പോൾ അന്ന് പോകാമെന്ന് വെച്ചു. എന്തായാലും ഞാൻ 2 ദിവസം ഇവിടെ ഉണ്ടല്ലോ, അപ്പം ചൊവ്വാഴ്ചയെ തിരിച്ചു പോവുള്ളൂ. അപ്പോൾ ഈ അമ്പലത്തിൻ്റെ വെളിയിലത്തെ കാഴ്ചകളൊക്കെയാണ്. അമ്പലത്തിനുള്ളിൽ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. നീരാഞ്ജനം എടുക്കുന്നത് ഞങ്ങളാരും കാണാതെ സനു പെട്ടെന്ന് എനിക്ക് ഷൂട്ട് ചെയ്ത് തന്നാണ് കേട്ടോ. നീരാഞ്ജനം എടുക്കുന്നതൊക്കെ എനിക്കായാലും പിന്നൊന്ന് കാണുമ്പോൾ ഒരു ഭയങ്കര സന്തോഷം. പിന്നെ മഴ പെയ്ത് കിടക്കുകയാണ്, പക്ഷെ നല്ല രസമാണ് കേട്ടോ ആ മഴ പെയ്തിട്ട് ആ ഒരു ക്ലൈമറ്റും അറ്റ്മോസ്ഫിയറൊക്കെ. അപ്പോൾ ഇതേ നമ്മുടെ അമ്പലം ഭയങ്കര ഓരോ പ്രാവശ്യം വരുമ്പോഴും ഐശ്വര്യം കൂടി കൂടി വരണ പോലെ എനിക്ക് ഫീൽ ചെയ്തു. നല്ല പുത്തൻ പോലെ ഇരിക്കണം ഇത്രയും വർഷമായിട്ട് അമ്പലം. കാരണം പെയിൻറ്റും കാര്യങ്ങളൊക്കെ അടിച്ച് ഓരോ തവണ വരുമ്പോഴും ഓരോരോ മെയിൻ്റെനൻസൊക്കെ ചെയ്തിട്ട് അമ്പലം ഇങ്ങനെ എന്താ പറയുക ഡെയിലി പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ കാണുമ്പം ഭയങ്കര സന്തോഷം. കാരണം അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹം ആ ഒരു നാടിനും നാട്ടുകാർക്കുമൊക്കെ ഉണ്ടെന്ന് ഈ അമ്പലം കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. അതുപോലെ മാറി ചെറിയൊരു കുട്ടി അമ്പലമായിരുന്നു, പക്ഷേ ഇത് ഇതുപോലെ നല്ല രീതിയിൽ വളർച്ച ഉണ്ടായത് അയ്യപ്പൻ്റെ ആ ഒരു അനുഗ്രഹം കൊണ്ടാണ്. അതുപോലെ ഒരുപാട് പേര് ഇതിൻ്റെ പിന്നിൽ കഷ്ടപ്പെടുന്നവരുണ്ട്. എല്ലാവർക്കും അയ്യപ്പൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. ഇത് ആൽമരം ഈ വെയിലിൻ്റെ ചൂടിൻ്റെ ഇലയൊക്കെ കൊഴിഞ്ഞിട്ട് ഇങ്ങനെ എന്താ പറയുക ഇലയില്ലാണ്ട് നിൽക്കുകയാണ്. ഇതേ നല്ല രസമാണ്. ഇത് കയറി വരുമ്പോൾ നമ്മുടെ ശബരിമല പോലെ തന്നെ നമുക്ക് ഒരു ഫീല് കിട്ടും ഇതിൻ്റെ സ്റ്റെപ്പ് കയറിയൊക്കെ വരുമ്പോൾ. അത് ഫസ്റ്റിൽ ഞാൻ ഷൂട്ട് ചെയ്തിട്ടുണ്ടെന്നറിയില്ല, ഞാനത് ഫോട്ടോ ആക്കിയിട്ടുണ്ട്. എന്തായാലും ഞാനത് തംബ്നെയിലിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതേ നമ്മൾ തൊഴുതൊക്കെ കഴിഞ്ഞിറങ്ങി. അപ്പോൾ അവിടെ ആൽമരത്തിൻ്റെ ചുവട്ടിൽ ഒരു അയ്യപ്പൻ്റെയും അതുപോലെ തന്നെ കൃഷ്ണൻ്റെയും വിഗ്രഹം വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അവിടെയും തൊഴുതിട്ടാണ് ഇറങ്ങുക. അങ്ങോട്ടേക്ക് ഇറങ്ങുകയാണ് എല്ലാവരും. ഇതാണ് ശ്രീകൃഷ്ണൻ്റെ അമ്പാടിക്കണ്ണൻ്റെ നല്ലൊരു വിഗ്രഹമാണ് വെച്ചിട്ടുണ്ടെങ്കിൽ. ഭയങ്കര എത്ര വർഷമായാലും അതേ പുതുമയോടെ ഇരിക്കുന്ന അവിടെ പ്രാർത്ഥിച്ചു. തൊട്ടടുത്ത ഈ പെട്ടിക്കട ഉണ്ടായിരുന്നു കേട്ടോ, ചെറിയ കട. എനിക്കിങ്ങനത്തെ കടകളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അവിടെ നിന്ന് ഇവർക്ക് മിഠായി, കോലുമിഠായിയോ 5 സ്റ്റാർ ഏതാണ്ടൊക്കെ വാങ്ങിക്കൊടുത്തു. കാരണം നമുക്ക് നടക്കാമെന്ന് പറഞ്ഞു, കാരണം വെയിൽ കാര്യങ്ങളെന്ത്. ഓറിയോടെ ഒരു കോലുമിഠായി നല്ല രസമാണ്, ഞാൻ ആദ്യമായിട്ട് കാണാം കേട്ടോ ഓറിയോടെ. അപ്പോൾ ഞങ്ങളെല്ലാവരും കുടയൊക്കെ കയ്യിലുണ്ട്. മഴയൊന്നും പെയ്തില്ല. അതിന് ശേഷം ദേ ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദേ എന്താ പറയുക, ഇവർ മിഠായിയൊക്കെ വായിലിട്ട് രണ്ടവളന്മാർ 5 സ്റ്റാർ വാങ്ങിച്ചു.
ന്യൂ ഓറിയോ പോക്കിമോൻ.
അവന്മാർക്ക് വായിലിടാമല്ലോ. അത് വീട് വരെ കഴിച്ചിട്ടും അത് തീരുന്നില്ലായിരുന്നു.
അത് പരസ്യത്തിൽ വരുന്നതിന് മുമ്പ് ഞങ്ങളത് വാങ്ങിച്ചു.
നല്ല മിഠായിരുന്നു. അപ്പോൾ ഞാൻ ആ പിള്ളേരുടെ പറഞ്ഞു, പക്ഷെ നിങ്ങൾക്കും അത് വാങ്ങിയാൽ
ഏത്?
ന്യൂ ഓറിയോ പോക്കിമോൻ.
പോരായിരുന്നോ, അത് മതിയായിരുന്നല്ലോ എന്നൊക്കെ പറഞ്ഞ് സങ്കടത്തിൽ വരികയായിരുന്നു. അപ്പോൾ ദേ വരുന്ന വഴിക്കെല്ലാം നല്ല നല്ല വീടുകളും ഈ കൃഷിത്തോട്ടം ഇവിടെ കപ്പയിട്ടിരിക്കുന്നു.
ഒരാൾ
അപ്പോൾ അതൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഞാൻ ഷൂട്ട് ചെയ്യുന്നതാണ്, വേറൊന്നും വിചാരിക്കരുത്. കാരണം ഓരോ വർഷം വരുമ്പോഴും എനിക്കിതൊക്കെ ഭയങ്കര പുതുമയുള്ള കാഴ്ചയായിട്ടാണ് തോന്നുന്നത്. അപ്പോൾ കൃഷി സ്ഥലങ്ങൾ, ചെടികൾ, പൂക്കൾ, ഇതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് അതൊക്കെ കാണുമ്പോൾ ഞാൻ ഷൂട്ട് ചെയ്യും. കാരണം പിന്നീടായാലും കാണാമല്ലോ. ഈ ഒരു വെള്ളക്കെട്ട് കണ്ടപ്പോൾ കേരളത്തിൻ്റെ ആണോ ഇന്ത്യയുടെ ആണോ ഒരു ഭൂപടം പോലെ തോന്നി. നിങ്ങൾക്ക് തോന്നിയെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യട്ടെ. കാരണം നീളത്തിൽ കിടക്കുന്നു, പക്ഷേ ഇന്ത്യയുടെ ഒരു സ്ട്രക്ചർ പോലെയും തോന്നി, എന്നാൽ കേരളത്തിൻ്റെ ആ ഒരു ഭൂപടത്തിൻ്റെ ആ ഒരു നീളത്തിലും തോന്നി. ഇത് ഏകദേശം ഒരു ദേ സൂര്യനൊക്കെ അസ്തമിക്കുന്ന 7:40 6:40 എന്നിട്ട് ഇതേ സൂര്യൻ അസ്തമിക്കുന്ന ആ ഒരു വെട്ടമില്ലേ, എന്താ അന്തിക്കണ്ണൻ ചേക്കേറുക എന്ന് പറഞ്ഞാൽ ആ ഒരു ഇത് ഇവിടെ വിളക്കൊക്കെ വെച്ചിട്ടുണ്ട് ചിറ്റ.
ദേ ഇവിടെ എന്താ പരിപാടി എന്ന് നമുക്ക് നോക്കാം. ഞങ്ങൾ കയറി വന്നതേ ഉള്ളൂ. ഇതേ ഇവിടെ അടുക്കള വെല്ലമിച്ചി ഇരിപ്പുണ്ട്. ഇവിടെ ചായ ഇടലും പരിപാടിയൊക്കെയാണ്. ഞങ്ങൾ വരുമ്പോഴേക്കും ചായയൊക്കെ ചിറ്റ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ദേ വെല്ലമിച്ചി ചോളം പുഴുങ്ങി വെച്ചിട്ടുണ്ട്. ഞാൻ ഇത്രയും കാലമായിട്ട് ചോളം ഇവിടെ ഇതുപോലെ കൊണ്ടുവന്നിട്ട് ഞാനിതുവരെ പുഴുങ്ങി കഴിച്ചിട്ടില്ല. ഇത്തവണ എന്തായാലും ടേസ്റ്റ് ചെയ്തു, ഭയങ്കര സൂപ്പറായിരുന്നു. ഉപ്പിട്ട് പുഴുങ്ങിയതാണ്, നല്ല ടേസ്റ്റാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. കുഞ്ഞു പെണ്ണ് കഴിക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല. അവളും 2-3 കഷ്ണം കഴിച്ചു കേട്ടോ. ഒരു കഷ്ണം കഴിച്ചാൽ തന്നെ നമുക്ക് വയറ് നിറയും. ഇഷ്ടം കൊണ്ട് നമ്മൾ കുറച്ച് കൂടുതൽ കഴിക്കില്ല. അങ്ങനെ ഞാനും 1-2 കഷ്ണം കഴിച്ചു. സൂപ്പർ ടേസ്റ്റാണ്, ഒന്നും പറയാനില്ല. ഇനി എന്തായാലും ഞാനിത് വെല്ലുമിച്ച് എന്തായാലും ഇവിടെ വെച്ചിട്ടുണ്ട് കോട്ടയത്തിന് കൊണ്ടുപോകാനായിട്ട്. കൊണ്ടുവന്നിട്ട് ഞാൻ വീട്ടിലെല്ലാവർക്കും പുഴുങ്ങി കൊടുക്കണം, കഴിക്കണം എന്ന് വെച്ചിരിക്കുകയാണ്. അടിപൊളിയാണ്. ഒരു കഷ്ണം കഴിച്ചിട്ട് ഒരു ചായയും കുടിച്ച് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ വിശക്കത്തില്ല. എന്തായാലും വയറ് ഫുൾ ആൻഡ് ഫിറ്റാവും. അപ്പോൾ ദേ നല്ല സൂപ്പറായിട്ട് മെയ്സ് പുഴുങ്ങി കഴിച്ചു. അതേ ചായയൊക്കെ ആസ്വദിച്ച് കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. TV വെച്ചിട്ടുണ്ട്, TV കാണുന്നുണ്ട്. അതുപോലെ എന്താ അമരൻ സിനിമയുണ്ട് കേട്ടോ. ഞാനത് കണ്ടിട്ടില്ല ഇതുവരെ. എനിക്ക് തിയേറ്ററിലൊന്നും പോയി സിനിമ കാണുന്ന ഇഷ്ടമുള്ള ആളല്ല. സിനിമ ഇഷ്ടമില്ലാത്തതുകൊണ്ടല്ല, തിയേറ്ററിൽ പോയി കാണുന്നത് ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ്. TV-യിൽ വരുമ്പോൾ ഞാൻ കാണും. അമരൻ സിനിമ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പറയാതിരിക്കാൻ പറ്റത്തില്ല. കണ്ടവർക്കൊക്കെ അറിയാമായിരിക്കുമല്ലോ. ഭയങ്കര ഭയങ്കര പ്രൗഡ് തോന്നുന്ന ഫിലിമാണെങ്കിൽ പോലും ഫാമിലി വൈസിൽ നോക്കുമ്പോൾ നമ്മൾ ഒരുപാട് സങ്കടപ്പെട്ട് കരഞ്ഞു. അതിൻ്റെ ഇടയ്ക്ക് സീരിയൽ വെച്ചതാണ് കേട്ടോ വല്യമ്മച്ചി. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ട് സനു വന്നിട്ട് ചാനൽ മാറ്റി ചെയ്ത് വെച്ചു. ഞാനും വല്യമ്മച്ചി കാണട്ടെ എന്ന് വെച്ചിരുന്നു. പക്ഷേ അമരൻ സിനിമ കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടുകൊണ്ട് അതങ്ങ് കണ്ടിരുന്ന് പോയിട്ടോ. ഒന്നും പറയാനില്ല, അടിപൊളി സിനിമ. എല്ലാവരും സായി പല്ലവി അതുപോലെ തന്നെ ശിവകാർത്തികേയനൊക്കെ നല്ല അടിപൊളിയായിട്ട് അഭിനയിച്ച് തകർത്ത, ജീവിച്ച് തകർത്തേന്ന് വേണമെങ്കിൽ പറയാം. അതുപോലെ സൂപ്പർ സൂപ്പറായിട്ടുള്ള ഫിലിം. എല്ലാവരും ഇതേ TV ഒക്കെ കണ്ട് ആസ്വദിച്ച് ദേ ഇതെല്ലാം കാലിയാക്കിയിട്ടോ. ദേ ഇതുപോലെ അതിൻ്റെ ആ ഒരു ചണ്ടി മാത്രമേ ഉള്ളൂ കേട്ടോ. എന്തായാലും പറയാമെന്ന് എനിക്കറിയില്ല. അതിൻ്റെ ആ ഭാഗം അത് കഴിക്കാൻ പറ്റില്ല. പക്ഷെ അതിലിങ്ങനെ മീന്തി മീന്തി എടുക്കാൻ പറ്റും. പിന്നെ എന്താ ഒരു 9:30 10:00 ആയപ്പോൾ പതുക്കെ ചോറൊക്കെ വിളമ്പി. വിശപ്പൊന്നും ആർക്കില്ല, വയറൊക്കെ ഫില്ലായിട്ടാണ് ഇരിക്കുന്നത്. പക്ഷെ ചോറുണ്ണാതെ വെല്ലുമിച്ച് വിടില്ല. അപ്പോൾ പരിപ്പും തക്കാളിയും മുരിങ്ങക്കായും കൂടി ഇട്ടിട്ടുള്ള കറിയാണ് വെല്ലുമിച്ചിയുടെ സ്പെഷ്യൽ. അതുപോലെ തന്നെ തോമരക്കായ ഇല്ലേ, തോമരക്കായുടെ പരിപ്പ് തോരൻ വെച്ചതുണ്ട്, ഉണക്കമീൻ വറുത്തതുണ്ട്, പിന്നെ പപ്പടമുണ്ട്. എല്ലാം കൂടെ കൂട്ടി ഒരു പിടി പിടിച്ചു. സൂപ്പറായിരുന്നു, അടിപൊളി. നല്ല നാടൻ ഫുഡെന്ന് പറയില്ലേ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കൂടാതെ വെള്ളച്ചോറ്, എനിക്ക് വെള്ളച്ചോറ് ഭയങ്കര ഇഷ്ടമാണ്. വെള്ളച്ചോറിൻ്റെ കൂടെ ഒരു ചാറ് കറി, ഒരു മീൻ വറുത്തതും ഒക്കെ ഉണ്ടെങ്കിൽ അടിപൊളി പൊളിയാണ്. അപ്പോൾ നോൺ വെജിനോട് എനിക്ക് അങ്ങനെ വലിയ താല്പര്യമൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെയുള്ള ലൈറ്റ് കറികളും അതിൻ്റെ കൂടെ ഒരു ഉണക്കമീനോ അല്ലെങ്കിൽ ഒരു പച്ചമീൻ വറുത്തതൊക്കെ ഉണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് ആസ്വദിച്ച് ഞാൻ ചോറുണ്ണും. അപ്പോൾ അതേ സച്ചു കാണിക്കുന്നുണ്ട്, പപ്പടത്തിനുള്ളിൽ ചോറെല്ലാം ആക്കിയിട്ട് നമ്മുടെ പാനിപ്പൂരി പോലെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വൈകുന്നേരം എല്ലാവരും ഫുഡ് അടിക്കുകയാണ്. ആ സിനിമയുടെ ക്ലൈമാക്സാണ് എനിക്ക് അതിലേക്കാണ് കൂടുതലും എൻ്റെ ശ്രദ്ധ പോയിക്കൊണ്ടിരുന്നത്. ശരിക്കും ഞാൻ കണ്ടിട്ട് കരഞ്ഞു. എനിക്കതുപോലെ ഇഷ്ടപ്പെട്ടു കേട്ടോ ആ മൂവി. ഒന്നും വിചാരിക്കില്ല, കുറേ നാളായി പടമൊക്കെ ഓടിപ്പോയിട്ട്, എന്നാലും ഞാനിപ്പോഴാണ് കേട്ടോ കാണുന്നത്. എനിക്കും ഒത്തിരി ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മൾ കിടക്കാനായിട്ട് പോവുകയാണ്. അപ്പം നമ്മൾ ഇന്ന് പകലെടുത്തിട്ടുള്ള കുറച്ച് ഫോട്ടോസാണ്. ഇതാണ് ഞാൻ പറഞ്ഞത്, മറ്റേ ശബരിമല പോലെ ഫീൽ ചെയ്യുന്നൊരു ഫോട്ടോ ആണ്. അമ്പലത്തിന്റെ ഫ്രണ്ടിൽ നിന്ന് കുറേ ഗോഷ്ഠികൾ. നാട്ടുകാരെന്ത് വിചാരിച്ചെന്ന് അറിയില്ല, ഇവളൊക്കെ ആദ്യമായിട്ട് ഇവിടെ വരികയാണെന്നുള്ള ഒരു ഭാവത്തിൽ നോക്കിയിട്ടുണ്ടാവും. ഒരുപാട് തിരക്കൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ അടുത്ത നല്ല കട്ടപ്പന വിശേഷമായിട്ട് കാണുമ്പോഴേക്കും ബൈ ബൈ.